ഒരു മന്ത്രിയായാൽ നാട്ടുകാർക്ക് ഉണ്ണാനുണ്ടോ ഉടുക്കാനുണ്ടോ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. സ്വന്തം കാര്യം മുറ പോലെ തെറ്റാതെ നടക്കും. ഹൃദ്രോഗ ചികിത്സയ്ക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് ചിലവായ തുക സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. അതാണ് ഇത്തരത്തിലൊരു കാര്യം പറയാനായിട്ടുള്ള ഒരു പ്രേരണയായത്. അദ്ദേഹത്തിന് ഒറ്റ ദിവസത്തെ ചികിത്സയ്ക്ക് 1,91,601 രൂപയാണ് അനുവദിച്ചത്. ഏകദേശം 2 ലക്ഷം രൂപ. ഈ മാസം 5-നാണ് തുക അനുവദിച്ച് പൊതുഭരണ അക്കൗണ്ട്സിൽ നിന്ന് ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ചിലവായ കാശാണല്ലോ, ആ കാശ് അദ്ദേഹത്തിന് റീഇംബേഴ്സ് ചെയ്തതാണല്ലോ എന്നൊക്കെ വാദഗതികൾ മറുവാദങ്ങൾ ഉണ്ടാകാം. പക്ഷേ എത്ര എളുപ്പത്തിലാണ് അദ്ദേഹത്തിന് ചിലവായ തുക അദ്ദേഹം ഒരു മന്ത്രിയാണ് എന്നതിൻ്റെ പേരിൽ പാസ്സാക്കി കൊടുത്തത് എന്നത് മാത്രം ആലോചിച്ചാൽ മതി. ഇവിടെ സാധാരണക്കാരായ ജനങ്ങൾ പല രീതിയിൽ പല നൂലാമാലകളിൽപ്പെട്ട ഒരു പ്രോസസ്സിങ്ങിൽ വരുമ്പോൾ, അതുപോലെ എന്തെങ്കിലും ഒരു കാര്യം നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നൂറ് കണക്കിനുള്ള പേപ്പറുകൾ സബ്മിറ്റ് ചെയ്യണം. അങ്ങനെ ഒരുപാട് നൂലാമാലകളിലൂടെയാണ് സാധാരണക്കാരായ ജനങ്ങൾ കടന്നു പോകുന്നത് എന്ന് പറയുമ്പോഴാണ് കണ്ണടച്ച് തുറക്കുന്ന വേഗത്തിൽ മന്ത്രിമാർക്ക് ഇത്ര എളുപ്പം, അവർക്ക് ചികിത്സയ്ക്ക് ചിലവായ പൈസയായാലും ശരി, അവർക്കിനി കണ്ണട വാങ്ങിച്ച പൈസയായാലും ശരി, എല്ലാം വളരെ നിഷ്പ്രയാസം സാധ്യമാകുന്നത്. അവിടെയാണ് സാധാരണക്കാരനായ ജനത്തിന് നേരെ അധികാരികളായ അവർ തന്നെ വോട്ട് നൽകി വിജയിപ്പിച്ച മന്ത്രിമാർ കൊഞ്ഞണം കുത്തി കാണിക്കുന്നത്. മെയ് 13 മുതൽ മെയ് 14 വരെ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ധനമന്ത്രി ബാലഗോപാൽ ചികിത്സ തേടിയത്. ആശുപത്രി വിട്ടിറങ്ങി രണ്ടാം ദിവസം, അതായത് മെയ് 17-ന് ചികിത്സയ്ക്ക് ചെലവായ തുക നൽകണം എന്ന് ബാലഗോപാൽ മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകിയിരുന്നു. ഇതുപോലെ വളരെ പ്രോംപ്റ്റായിട്ട് അദ്ദേഹം മറ്റെന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യവും ഇവിടെ വളരെയധികം പ്രസക്തമാണ്. ഒരു ജനങ്ങളുടെ ഒരു കാര്യം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ട്രഷറിയുടെ കാര്യം വരുമ്പോൾ ഇതുപോലെ മിന്നും വേഗത്തിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ നടപ്പിലാക്കാൻ അറിയാമോ, ഇനി അത് അറിഞ്ഞിട്ട് മിണ്ടാതിരിക്കുകയാണോ എന്നുള്ള ചോദ്യം ഇവിടെ പ്രസക്തമാണ്. ഹൃദ്രോഗ ചികിത്സയുടെ ഭാഗമായി ബാലഗോപാലിനെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയനാക്കിയിരുന്നു. 2 ബ്ലോക്കുകൾ ഉണ്ട് എന്നാണ് കണ്ടെത്തിയത്. തുക അനുവദിച്ച ഉത്തരവിൽ ചികിത്സാ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഹൃദ്രോഗവുമായി ബന്ധപ്പെട്ട ചികിത്സയ്ക്ക് അനുവദിച്ച തുക എന്ന് ജനറലി പറഞ്ഞിട്ടുണ്ട്, അതാണ് കരുതുന്നത്. മന്ത്രിമാരുടെയും കുടുംബത്തിന്റെയും ചികിത്സയ്ക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പണം അനുവദിക്കാം എന്നാണ് ചട്ടം. ഇതനുസരിച്ചാണ് ബാലഗോപാലിനും തുക അനുവദിച്ചത്. ധനകാര്യമന്ത്രിയുടെ ചികിത്സയ്ക്ക് ചെലവഴിച്ച തുക സർക്കാർ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട് അനാവശ്യ വിവാദം ഉണ്ടാക്കാനാണ് ശ്രമം നടക്കുന്നത് എന്ന അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കാർഡിയോളജി വിഭാഗത്തിൽ ഒരാഴ്ചയിലേറെ കാലം അദ്ദേഹം ചികിത്സ തേടിയിരുന്നു എന്നാണ് പറയുന്നത്. അതിന്റെ ചികിത്സാ ചെലവുകൾ മുഴുവൻ ആശുപത്രിയിൽ ഒടുക്കിയ ശേഷം അത് റീഇംബേഴ്സ് ചെയ്യുന്നതിനായി സർക്കാരിന് അപേക്ഷ നൽകിയിരുന്നു. ഒരാഴ്ചയൊന്നും അദ്ദേഹം ആശുപത്രിയിൽ കിടന്നില്ല എന്നാണ് അറിവ്. 2 ദിവസം എന്നാണ് അറിവ്. MLA എന്ന നിലയിൽ അനുവദിക്കപ്പെട്ട ആനുകൂല്യത്തിനാണ് അപേക്ഷ നൽകിയത്. എല്ലാ MLA-മാർക്കും അവരുടെ ചികിത്സാ ചെലവുകൾ പരിധിയില്ലാതെ റീഇംബേഴ്സ് ചെയ്യുന്നതിന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്.
മുൻ MLA-മാർക്കും ഇതേപടി തന്നെ ചികിത്സാ ആനുകൂല്യം നിലനിർത്തിയിട്ടുണ്ട് എന്ന് പറയുന്നു. ഇത് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാ MLA-മാരും മുൻ MLA-മാരും ഉപയോഗിക്കുന്ന ഒരു ആനുകൂല്യമായി ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ഇതനുസരിച്ചാണത്രേ ധനകാര്യമന്ത്രി തന്റെ ചികിത്സാ ചെലവ് റീഇംബേഴ്സ് ചെയ്യാൻ അപേക്ഷ നൽകിയത്. മുൻപ് പ്രതിപക്ഷത്തെ ഒരു MLA 98 ലക്ഷം രൂപ വരെ ചികിത്സാ ചെലവായി റീഇംബേഴ്സ് ചെയ്ത ചരിത്രമുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചെലവായിട്ടുള്ള തുകകൾക്കുള്ള ബില്ലുകൾ ആശുപത്രി അധികാരികളുടെ സാക്ഷ്യപ്പെടുത്തലോടുകൂടിയാണ് ധനകാര്യമന്ത്രി സർക്കാരിന് സമർപ്പിച്ചതെന്ന് പറയുന്നു. അദ്ദേഹം സമർപ്പിച്ച ചികിത്സാ ചെലവിലെ പ്രധാന ഇനം സ്റ്റെന്റിന്റെ വിലയാണ്. ധനകാര്യമന്ത്രി മുൻ MP ആണ്. രാജ്യത്തിനകത്തുള്ള സ്വകാര്യ ആശുപത്രികളടക്കം സൗജന്യ ചികിത്സാ ആനുകൂല്യം മുൻ MP-മാർക്കുണ്ട്. എന്നാൽ അദ്ദേഹം സർക്കാരിന് കീഴിലുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെയാണ് തനിക്ക് ആവശ്യമായ അവശ്യ വിദഗ്ധ ചികിത്സ നേടിയത്. ഈ വസ്തുതകളൊക്കെ മറച്ചു വെച്ചിട്ടാണ് അദ്ദേഹത്തിനെതിരെ അപവാദ പ്രചരണം നടത്തുന്നത് എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നു. എന്തൊക്കെയായാലും ശരി, വളരെ വേഗത്തിൽ, ശരവേഗത്തിൽ അദ്ദേഹത്തിന് ചിലവായ കാശ് കൊടുക്കാൻ ഈ നാട്ടിൽ നിയമവും വ്യവസ്ഥയും ഉണ്ട് എന്നിരിക്കുകയാണ്. ആ വ്യവസ്ഥയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. എത്രയോ പേർ വർഷങ്ങളായി ഇതുപോലെ അവർക്ക് റീഇംബേഴ്സ്മെന്റ് കിട്ടാനുള്ള കാശിനു വേണ്ടി ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. എത്ര പേരുണ്ട് കണക്കെടുത്താൽ നമുക്കറിയാം, ഒരുപാട് പേർ ഇനിയും ഇതുപോലെ കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷെ അവർ സാധാരണക്കാരായ പൊതുജനമാണ്. സാധാരണക്കാരായ പൊതുജനത്തിന് അത്ര എളുപ്പമൊക്കെ കാശ് നൽകാൻ സാധിക്കുമോ? ഇത് മന്ത്രിയാണ്, MLA ആണ്, അവർക്കൊക്കെ മാത്രമേ ഉള്ളൂ നമ്മുടെ നാട്ടിൽ വേണ്ട രീതിയിൽ എല്ലാ നിയമങ്ങളും വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നത്. ഒരു രോഗത്തിന്റെ പേരിൽ മരുന്ന് വാങ്ങാൻ കാശില്ലാത്തതിന്റെ പേരിൽ എത്ര പേരാണ് കടം വാങ്ങിച്ച് കടം വാങ്ങിച്ച് അവരുടെ രോഗത്തിന് വേണ്ട മരുന്നുകൾ വാങ്ങിക്കുന്നത് എന്ന് നമുക്ക് ചുറ്റും ഒരു ദിവസം രാവിലെ ഒരു ആശുപത്രിയുടെ വരാന്തയിൽ പോയി നിന്നാൽ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ സ്റ്റോറിന്റെ വരാന്തയിൽ പോയി നിന്നാൽ നമുക്കറിയാം എത്രയോ പേരാണ് കയ്യിൽ കാശില്ലാതെ, മരുന്ന് വാങ്ങിക്കാൻ കാശില്ലാതെ കിടപ്പാടം വിറ്റ്, കയ്യിലുള്ള സ്വർണം വിറ്റ്, കടം വാങ്ങിയൊക്കെ അവരുടെ കാര്യങ്ങൾ നിവർത്തിക്കുന്നത്. മറുവശത്ത് ഒരുപക്ഷെ അവർക്ക് ഇതുപോലെ റീഇംബേഴ്സ്മെന്റിനുള്ള ആനുകൂല്യങ്ങൾ കിട്ടാൻ സാധ്യതയുള്ളവരുണ്ടാകാം, അവർക്കത് പെൻഡിങ്ങിലായിരിക്കാം. പക്ഷെ അതൊന്നും നടക്കാതെ വരുമ്പോഴാണ് ഇതുപോലെ ഭരണാധികാരികൾക്ക് വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ നിയമങ്ങളും മറ്റു കാര്യങ്ങളും ഈസി ആയിട്ട് നടക്കുന്നത്. എല്ലാം വേണം ഭരണാധികാരികൾക്ക് അവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കണമില്ല എന്ന് പറയുന്നില്ല, അവർക്കായി അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കേണ്ടത് തന്നെയാണ്. പക്ഷെ സാധാരണക്കാരായ പൊതുജനത്തിന്റെ കാര്യം വരുമ്പോൾ അവരെങ്ങനെയോ ആകട്ടെ എന്ന് ചിന്തിക്കുന്നിടത്താണ് ഇതെല്ലാം ചോദ്യം ചെയ്യപ്പെടേണ്ടി വരുന്നത്. നമുക്കറിയാം, ഒരുപാട് ആരോഗ്യ പദ്ധതി സർക്കാർ കൊണ്ടുവന്ന ഒരുപാട് ആരോഗ്യ പദ്ധതി പലയിടത്തും വഴിമുട്ടി നിൽക്കുകയാണ്. മെഡിസെപ്സോ അതുപോലെ കാരുണ്യ പദ്ധതിയൊക്കെ വഴിമുട്ടി നിൽക്കുകയാണ്. ഒരുപാട് പേർക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യം കിട്ടാതെ കിടക്കുകയാണ്. പക്ഷെ അതിനൊന്നും വേണ്ട രീതിയിൽ ഫാസ്റ്റായിട്ട് എന്തെങ്കിലും സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളത് ഇവിടെ ആരും ചിന്തിക്കുന്നില്ല. അതിന് മീതെ യാതൊരു കാര്യങ്ങളും നടക്കുന്നില്ല. മറിച്ച് ഒരു മന്ത്രിയായാലും ഒരു മുഖ്യമന്ത്രിയായാലും ഒരു MLA ആയാലും അവർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ യഥാസമയത്ത് കിട്ടുന്നു എന്നുള്ളതാണ് സാധാരണക്കാരായ പൊതുജനത്തെ വിഷമിപ്പിക്കുന്നതും അവരെ വേദനിപ്പിക്കുന്നതുമായ ഒരു സംഗതി. ഇവിടെ ഒരിക്കലും ഒരു ഭരണാധികാരിയും നീതിയുടെ ഭാഗത്തു നിന്നല്ല പ്രവർത്തിക്കുന്നത് എന്ന് ഇത്തരം സംഭവങ്ങൾ കാണുമ്പോഴാണ് പറഞ്ഞു പോകുന്നത്. News desk Karma News.